കേട്ടെ. Hello, welcome back to our family. ഇഷ്ടാണെങ്കിലേ അങ്ങനെ ഇരുന്നതിന് ശേഷം അയ്യോ എന്റെ കാല് കാണുന്നു പറഞ്ഞ് താത്തിരുന്നതായിരുന്നു.
നല്ല കാലിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഒരു വൃത്തികേട് പോലെ. അതെ,
അപ്പൊ കഴിച്ച അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പൂരവും നമ്മുടെ വീട്ടിലെ ആഘോഷവും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഞങ്ങൾ അന്ന് ഇൻട്രോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല ഏട്ടാ?
യെസ്, ഞാൻ പടയണിയുടെ പടയണിയുടെ തിരക്കിലായിരുന്നു.
ഏട്ടൻ അന്ന് ഇവിടെ ഉണ്ടായിരുന്നില്ല. ഏട്ടൻ കമ്മിറ്റി മെമ്പറാ. അതെ ഏട്ടൻ
ഗംഭീര പടയണിയായിരുന്നു. വീഡിയോ എടുത്തായിരുന്നടി.
ആ ഏറെക്കുറെ കുറെയൊക്കെ കുറെ എത്തിയപ്പോ ഞങ്ങൾ നിർത്തിക്കാരെന്ന് പറഞ്ഞൊന്നുമല്ല, എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. വീഡിയോ എടുക്കുമ്പോഴത്തേന് ഞങ്ങൾക്കത് കണ്ട് ആസ്വദിക്കാൻ പറ്റാത്തത് കൊണ്ട് കുറേയൊക്കെ എടുത്തു, കുറേയൊക്കെ സ്കിപ്പാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മുടെ അതായിരുന്നു പടയണിയായിരുന്നു നല്ലത്. നമ്മുടെ കരക്കാരുടെ ആയിരുന്നു സൂപ്പറായിട്ടുണ്ടായിരുന്നത്,
അപ്പൊ അതായത് അമ്പലത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പടയണിയായിരുന്നു
സൂപ്പറായിരുന്നു. അത് അവരെ അവരെ തന്നെ പൊക്കി പറഞ്ഞല്ല കേട്ടോ, ശരിക്കും അടിപൊളി.
അല്ലെ? കാണുന്നവരെല്ലാരും പടം എന്ത് സാധനമാണ് നിങ്ങൾ ചെയ്തു വെച്ചെന്നുള്ള ഇതായിരുന്നു.
ഒത്തിരി സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മാമുക്കയും അരസി അശോകനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് അതൊക്കെ വീഡിയോയിൽ കാണാം, വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം.
പിന്നെ എടുത്തു പറയേണ്ട അവിട്ടം കലാസമിതിയുടെ മേളം.
ഞങ്ങളുടെ പാലക്കാട്ടുകാരുടെ,
നിങ്ങളുടെ പാലക്കാട് അല്ല, ഗംഭീര മേളമായിരുന്നു കേട്ടോ.
അതെ ആലത്തൂര്,
ഭയങ്കര അഭിപ്രായമായിരുന്നു അവരുടെ മേളത്തിന്.
അതെ ഞങ്ങൾ അവരുടെ അടുത്ത് സംസാരിച്ചായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ആ സത്യം പറഞ്ഞാൽ അവരുടെ മേളത്തിന്റെ പിന്നാലായിരുന്നു ആളുകൾ മുഴുവൻ ഉണ്ടായിരുന്നത്. പിള്ളേർ മുഴുവൻ തുള്ളിക്കൊണ്ടിരുന്നായിരുന്നു അവരുടെ മേളത്തിന്റെ കൂടെയായിരുന്നു.
ആ ഡി ജെ ഉണ്ടായിരുന്നു, മറ്റേ കുറെ പേരൊക്കെ ഒത്തിരി പേരൊക്കെ ഡി ജെയുടെ കൂടെ പോയെങ്കിൽ പോലും പക്ഷേ നാല് മേളം ഉണ്ടായിരുന്നു മൊത്തം.
ബാക്കിൽ ബോയ്സ് അധികം ബാക്കിൽ, പക്ഷെ ഗേൾസ് മുഴുവൻ തുള്ളിയതായിരുന്നു.
നാല് ചെണ്ടമേളം ഉണ്ടായിരുന്നു. അവിട്ടം കലാസമിതി, വി വൺ കൊല്ലം, പിന്നെ കൊല്ലം സൈഡിൽ നിന്നുള്ള വേറൊരു മേളം, പിന്നെ തെയ്യത്തിന്റെ കൂടെ ഒരു പന്ത്രണ്ട് മേളക്കാർ, ശിങ്കാരി മേളക്കാരുണ്ടായിരുന്നു, തെയ്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ കൂട്ടത്തിൽ വെച്ച് നോക്കുമ്പോഴത്തേക്കും ആള് കൂടി നിന്ന് വൈബടിച്ചത് ഈ അവിട്ടത്തിന്റെ കൂടായിരുന്നു.
അവിട്ടതിന്റെ ആയിരുന്നു. എന്തായാലും മൊത്തം എല്ലാരും കൊള്ളായിരുന്നു കേട്ടോ, എല്ലാരും നല്ല എഫേർട്ട്.
വി വണ്ണും കൊള്ളായിരുന്നു കേട്ടോ. പക്ഷേ
പക്ഷെ കുറച്ചും കൂടെ
കുറച്ചും കൂടെ ഒരു ഓഡിയൻസ് സപ്പോർട്ട് ആട്ടത്തിനായിരുന്നു.
കുറെ ചാടി തുള്ളിയൊക്കെ ചെയ്തായിരുന്നു. അവർ മേലക്കെടുത്ത് ചാടുന്നൊക്കെ ഉണ്ടായിരുന്നു.
അതെ
അപ്പൊ അതുപോലെ കുറച്ച് അങ്ങനെ എന്താ പറയാ കുറച്ചും കൂടെ ആൾക്കാരെ ഇംപ്രസ് ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ അവര്.
അതെ, ഇങ്ങനെ സൈഡ് സൈഡിൽ ഇങ്ങനെ ഇങ്ങനെ നിന്ന് തുള്ളുന്നവരെ പോലും ബാ കയറി വരാന്നും പറഞ്ഞ് അതിലോട്ട് അവർ വിളിച്ച് കയറ്റുമായിരുന്നു.
അപ്പൊ ആ അതാണ് കാര്യം. ഏറ്റവും കൂടുതൽ ഗേൾസും അവരുടെ മുന്നിലാണ് തുള്ളിക്കൊണ്ടിരുന്നായിരുന്നു കേട്ടോ. അപ്പം അത്രയും ഫ്രീഡം
എന്നിട്ട് പിന്നെ അവര് ഡാൻസ് കളി മറ്റേ കൊട്ടുമ്പോഴത്തേക്ക് ഏത് സ്റ്റെപ്പായിട്ടുണ്ടെന്നുള്ളതൊക്കെ അവർ കാണിച്ചു കൊടുക്കും. മറ്റേ മണി അടിക്കുന്ന ആൾക്കാരില്ലേ, അവര് അത് താഴെ വെച്ചിട്ട് ഇങ്ങനെ കളിക്കുന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കും.
ആ പിള്ളേർക്ക് കാണിച്ചു.
വൈബായിരുന്നു.
അതെ, അപ്പൊ അത് അതിന്റെ കൂടെ അവർക്ക് കളിക്കാനും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. സോ അത് കാരണമാണ് അതാണെന്ന് പറഞ്ഞത്. ബാക്കിയുള്ളവരെല്ലാവരും അടിപൊളിയായിരുന്നു, ആരും അടിപൊളിയല്ലെന്നല്ല കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് എന്നാൽ എന്താ പറയുക വീഡിയോയിലേക്ക് പോയാലോ. അപ്പൊ നമുക്ക് ഇന്ന് ഇവിടുത്തെ ഒരു പൂരം ആഘോഷം, രണ്ട് പൂരം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ,
നമുക്ക് പൂരം ആഘോഷമൊക്കെ കാണാം അല്ലേട്ടാ?
പുന്തലപൂരം അല്ലെ, വായക്കളങ്ങര പൂരം, പുന്തലപൂരം, ഈ രണ്ട് രണ്ട് ദേവി രണ്ട് ദേവിമാരും ചേട്ടത്തി തന്നെ
യെസ് പറഞ്ഞിട്ടുണ്ട് ഞാൻ. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഒരുപോലാണ് കൊടിയേറുന്നതും കൊടിയിറക്കുന്നതും, ആഘോഷങ്ങളെല്ലാം ഒരേപോലെ.
അന്നാ മതി, എനിക്ക് ഇവിടെ വരെ വേനെടുത്ത് തുടങ്ങി.
കിടു അവന് വായി വെച്ച് കൊടുക്കുകയും ചെയ്യുന്നു. എന്നിട്ട് താട്ടയ്ക്ക് ഉമ്മ തരണേന്ന് പറഞ്ഞിട്ട് അത് അവന്റെ വായിലുണ്ട് കേട്ടോ.
അവന്റെ വായത്തെ തിന്നിട്ട് പൊന്നാ കഴുകിയിട്ടില്ല കേട്ടാ.
കിടു തിന്നണേന്റെ കൂടെ അവന്റെ വായിലും വെച്ച് കൊടുക്കുന്നുണ്ട് ഗൈസ്. അത് കഴിഞ്ഞപ്പോ ഒരു ഉമ്മ തരണേന്ന് പറഞ്ഞിട്ടൊരു ഉമ്മയും വാങ്ങിച്ച്.
മോന്റെ വായത്തൊക്കെ കഴിയട്ടെ കേട്ടാ.
മതി.
ആ, ഞാൻ തിന്നല് കഴിയട്ടെ, ഇങ്ങോട്ട് മതിയായി.
എന്താ തിന്നുന്ന? ചേട്ടനും ചേച്ചി അനിയനും കൂടെ ഇരുന്ന് പൈനാപ്പിൾ തിന്നാ ഗൈസ്.
തിന്നാത്തവരൊക്കെ ഇരുന്ന് തിന്നുണ്ടല്ലോ.
വിശക്കുണ്ടാവും എല്ലാവർക്കും. കാർട്ടൂൺ കാണുന്നു ഗൈസ്. എന്നിട്ട് ഇവിടെ ഇരുന്ന് കളിക്കുന്നു ഗൈസ്. ഗൈസ് പൊന്നൂസൊക്കെ ഭയങ്കര പത്രാസുകാരിയാണ്. ബെഡ്റൂമിലൊക്കെ ഇരുന്നേ കഴിക്കുള്ളൂ
അതെ, ഞാൻ തരുമോ? ഞാൻ പിള്ളേർക്ക് കൊടുക്കണ ഇവിടെ ഒരാള് ബെഡ്റൂമിൽ ഇരുത്തിയിരിക്കണം.
ഗൈസ്. അവള് ചോറ്, ഞാൻ ഗൈസ് പുട്ടാ തിന്നത്, അവള് ചോറല്ലേ തിന്നത്. എനിക്ക് താട്ടേക്ക് എന്തിയേ?
അമ്മമ്മ
അമ്മമ്മയുടെ കൂടെ പോയോ? എവിടെ അവരൊക്കെ പോയത്? എവിടെ പോയി?
അത്തമ്മ
മാമന്റെ കൂടെ പോയോ? അമ്മയുടെ ഉണ്ണി എന്താ പോവാഞ്ഞേ? എന്താ അമ്മയുടെ ഉണ്ണി പോവാഞ്ഞേ? ഇവിടെ ഇരുന്നമ്മ ചോദിക്കട്ടെ, ഇവിടെ ഇരിക്കി. അമ്മയുടെ ഉണ്ണി എന്നാ പോവാഞ്ഞേ? എന്ത് പോവാഞ്ഞേ?
അമ്മ
അമ്മ വന്നില്ലായിരുന്നോ?
അമ്മ
ഓ അമ്മ കണ്ണാടി വെച്ച് തരട്ടെ അമ്പടൂന്.
ആ
എന്നാ ഞങ്ങൾ കണ്ണാടി വെക്കാം. അമ്മ വെക്കണോ? അമ്മ വെച്ചാലേ അമ്മയ്ക്ക് സങ്കടാവും. അമ്മ പോയി കുളിക്കട്ടെ. അമ്മയുടെ ഇവിടെ ഇരിക്കോ അമ്മയുടെ കുട്ടി? എന്നാ ചെല്ല്, അമ്മ അമ്മ അമ്മയുടെ അമ്മയുടെ അടുത്ത് പോയിരിക്കി. ജയ അമ്മയുടെ അടുത്ത്, ജയ അമ്മയുടെ അടുത്ത് ഇരിക്കുവോ? അമ്മ പോയി കുളിച്ചിട്ട് ഓടി വരാം. എന്താ അമ്മല്ല, അമ്പട് ഇവിടെ ഇരിക്കുവോ? ആ എന്നാ ശരി, ഇവിടെ ഇരുന്നേ. അമ്പട് ചിക്കി ചിക്കി എന്ന് കളിച്ചേ അമ്മയുടെ ഉണ്ണി.
T T T
ചിക്കി ചിക്കി ആ ലാ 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 കളിച്ചേ. നീറ്റ് നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ പോയി നിക്ക്. ആ ഗൈസ്, ആ ആ അത് വെക്കാം. അമ്മ കണ്ണാടി വെക്കാം. ഗൈസ് ഞാൻ കണ്ണാടി വെക്കട്ടെ. അഞ്ഞ് കളിക്ക്, അവിടെ പോയി നിക്ക്, അവിടെ പോയി നിക്ക് നമ്മുടെ ഉണ്ണി. ചെല്ല്, അവിടെ അല്ല, അങ്ങോട്ട് നീങ്ങി നിക്ക്, അവിടെ നിക്ക്, ഇവിടെ ഇവിടെ. ആ ഇങ്ങോട്ട് തിരി, അതവിടെ ഇട്, ഇതിവിടെ ഇട്. ഇനി കളിക്ക്. ചിക്കി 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 കളിക്ക്. ലാ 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 അവസാനാണേ. ക്ലാപ്പ് ചെയ്യ്, ക്ലാപ്പ് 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 ചെയ്യ്, ക്ലാപ്പ് ചെയ്താ. ഇവനെ ഏറ്റവും ഇഷ്ടം ലാ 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 ലാ. അതാ അതാ അവനിങ്ങനെ എന്നെ കാണിച്ചോണ്ടിരിക്കുന്നത്. ആ ലാ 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 ലാ. ഗൈസ് അപ്പൊ അമ്മയും താട്ടനും ഇവരൊക്കെ കൂടെ കടല് കാണാൻ പോയവർക്കാണെങ്കിൽ നട്ടുച്ചക്ക് ഇപ്പൊ ഒരു വെയിലത്ത് രണ്ടു മണിക്ക് ഞങ്ങള് പോയില്ല. അമ്മേ അമ്മേ തല്ലി കൊല്ലുന്നേ അച്ഛാ. ഞാൻ അച്ഛനോട് പറഞ്ഞു, എന്റെ അച്ഛനോട് പറയൂട്ടെ അമ്പുട്. അയ്യോ എന്നെ കൊല്ലുന്നേ അച്ഛാ, അമ്പുട് എന്നെ കൊല്ലുന്നേ, ഓടി വായോ. ആ വിളിക്കും ഞാൻ, അച്ഛാ അമ്പുട് കൊല്ലുന്നേ.
അപ്പോൾ ഗൈസ്, നമ്മളെ വീട്ടിൽ നിന്ന് പൂരം പ്രമാണിച്ച് ചിക്കനും ബിരിയാണിയൊക്കെയാണ്. റാണിയൊക്കെ ഓൺ the way ആണ്, ഇവിടെ എത്താറായി. അമ്മ ദാ ഇവിടെ ഉണ്ട്. ലീലാമ്മ ചിക്കൻ വെട്ടുന്നു. അമ്മ അടുക്കളയിൽ ബിരിയാണി പരിപാടിക്കുള്ള ചെമ്പൊക്കെ കഴുകുന്നു. അപ്പം എന്തായാലും നമുക്കെന്നാ ചിക്കനൊക്കെ വെച്ച് സെറ്റാക്കാം. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഒന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല, ഒന്ന് ഇപ്പോൾ തുടങ്ങുന്നേ ഉള്ളൂ. എടുത്തുമ്പോൾ അവിടെ ഇരുന്ന് കഴിക്കുന്നു. മനസ്സിലാമ്മ അവിടെ കട്ടൻ ഉണ്ടാക്കാൻ പോകുന്നു. അമ്മയ്ക്കും കൂടെ ഒരു കട്ടൻ ഉണ്ടാക്കണേ. പിന്നെ ഇവിടെ നമ്മൾ ഒന്നും ആയിട്ടില്ല, എല്ലാം തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇത് കിട്ടിയതിന് ശേഷം ഭയങ്കര ഉപകാരമാണ് കേട്ടോ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് എന്താ പറയുക, ഇതിലിട്ടിട്ട് ഉള്ളി ഉള്ളി വെട്ട ഇത് ഇവിടെ ഉണ്ടായിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. പക്ഷെ ഞങ്ങൾ ഇതുവരെ ഉള്ളി ഇതുവരെ വെട്ടി നോക്കിയിട്ടില്ല. ഈ അടുത്ത് ഒരു ഒരു മാസം മുന്നേ ഞാൻ ജസ്റ്റ് ഒന്ന് YouTube ഇലൊക്കെ നോക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത് കേട്ടോ. അതിന് ശേഷം മുതൽ നമ്മൾ ഇതിലിട്ടിട്ടാണ് തോനെ സവാളയൊക്കെ വെട്ടിയെടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഭയങ്കര സുഖമാണ്. കാര്യം വെച്ചാൽ ഭയങ്കര തിന്നായിട്ട് കിട്ടുകയും ചെയ്യും, നമ്മുടെ സമയവും വെറുതെ പോകത്തില്ല. അതേ സമയം നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ മത്സു
നമ്മളോട് ഇരിക്കണ്ടെന്ന് ഞാൻ എനിക്ക് വന്നപ്പോ എടുത്തപ്പണം.
സുഖല്ലേ? സുഖല്ലേ?
സുഖത്തിന് ഇപ്പൊ എന്താ കുഴപ്പം?
ഓ എനിക്ക് വയ്യ, ഇവരൊക്കെ ആരാ? അപ്പം എന്തായിരുന്നു നമുക്കൊക്കെ ജോലിയിലേക്ക് കിടക്കാം. ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അവിടെ എടുത്തമ്മ അത് അവിടെ ഇരിക്കുന്നു, സാക്കിർ അത് അവിടെ നിൽക്കണു. അവര് ഉത്സവം കാണാൻ വേണ്ടിയിട്ട് വന്നാണ് കേട്ടോ ഷാക്കിറൊക്കെ. പിന്നെ അനന്തു രണ്ടും മൂന്നും മൂന്ന് പിള്ളേരെയും വെച്ചിട്ട് ഇതേ അനന്തു ആടുന്നു. അനന്തുവിന് പണ്ടേ ഭയങ്കര സ്റ്റാമിന കൂടുതലാണ്, അതുകൊണ്ടാണ് അനന്തു ഇങ്ങനെയൊക്കെ ചെയ്യണ കേസ്. ഓ പൊന്നമ്മ ഇവിടെ ഏതാ പൊന്നമ്മ ആള്, എന്താ ഇരിപ്പൊക്കെ, എവിടെ ഗൈസ് പൊന്നമ്മ എന്നുള്ളത് നമ്മൾ സ്നേഹത്തോടെ വിളിക്കുന്നതാണ് കേട്ടോ, അല്ലേ എടുത്തമ്മ? ഞങ്ങളുടെ എല്ലാവരും സ്നേഹം.
അതെ അതെ.
അപ്പൊ എന്തായാലും ഇവര് ഇരിക്കട്ടെ, നമുക്ക് എന്തായാലും അടുക്കളയിൽ പോവാം. എന്താട്ടാ
ഇല്ലേ, നീ എവിടെ പോയിരുന്നു?
ഞാനോ എന്തായാലും ഗൈസ് എടുത്തമ്മയും അമ്മയും കുട്ടികളും എല്ലാവരും കടൽ കാണാൻ പോയി.
ആ.
അമ്പടുവാണെങ്കിൽ പുറത്തുമാണ്. അപ്പൊ പിന്നെ ഫ്രീ ആയി. ഞാൻ ക്ലാസ്സിന് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ക്ലാസ് തുടങ്ങാറായപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുക ഗൈസ്. അവർ വരുമ്പോഴത്തേനും ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പിള്ളേരും ഒക്കെ തിരക്കായി പോലെ. അപ്പോൾ ഈ ഒരു ടൈം വയ്യ കുറച്ച് ഫ്രീ ടൈം കിട്ടില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ അതൊന്ന് അറ്റൻഡ് ചെയ്യാൻ വിചാരിച്ചു. ക്ലാസ്സിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഞാൻ വഴിയെ പറയാം കേട്ടോ. ഞാൻ ഒന്ന് റെഡി ആവട്ടെ ഗൈസ്. ഹേ ഗൈസ്, അപ്പോൾ ദാ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇത്ര നേരം ഒരു ജോലിയൊക്കെ ചെയ്തുകൊണ്ട് ഇത് പെട്ടെന്ന് ഞാൻ റെഡി ആയിട്ടിരിക്കണേന്നല്ലേ. യെസ്, അപ്പോൾ ഞാനിപ്പോൾ റെഡി ആയിട്ടിരിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഒരു ക്ലാസ്സിന് ഒരു കോഴ്സിന് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ക്ലാസ് ഇപ്പോഴാണ്. ഈ ഒരു കോഴ്സിനെ പറ്റി പറയാനെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് സ്റ്റഡീസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും, ചിലപ്പോൾ മാരേജ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പഠിക്കാൻ പറ്റാത്തവർ, അല്ലെങ്കിൽ ഒരു ബേബി ഉണ്ടായിട്ട് പഠിക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ എനിക്ക് തന്നെയാണെന്നുണ്ടെങ്കിലും ഒത്തിരി പേര് നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്നിട്ട് എന്തെങ്കിലും പഠിക്കാൻ പറ്റിയ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള മെസ്സേജസ് ഒക്കെ നമുക്ക് ഇൻസ്റ്റയിലൊക്കെ വരാറുണ്ട്. കാര്യം നമ്മൾ ഇത്തരം വീഡിയോസൊക്കെ ചെയ്യുന്നതുകൊണ്ടും നമുക്ക് നമ്മൾ ഓരോന്ന് പറയുകയൊക്കെ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം നമ്മുടെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് അങ്ങനെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. സോ അങ്ങനെയുള്ളവർക്കൊരു ബെസ്റ്റ് ഓപ്ഷനാണിത്. അപ്പോൾ എന്താണെന്നും ഇത് ഏതാണെന്നും കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിൽ കൂടെ കാണാം. അപ്പോൾ നമുക്ക് എന്തായാലും ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ ടൈമായി. ഞാനിവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇതിന് നമുക്ക് വേറൊരാളെ ഹെൽപ്പോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് ദാ ഇതുപോലൊരു സംഭവം ഒന്നും വേണ്ട. നമുക്കിത് എവിടെയെങ്കിലുമൊക്കെ ഫോൺ വെച്ച് നമുക്ക് ആ ക്ലാസ്സിന് ജോയിൻ ചെയ്താൽ മതി. വളരെ ക്ലിയർ ആയിട്ടും കാര്യങ്ങൾ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരും. നമുക്ക് മനസ്സിലാവുന്നത്, നമുക്ക് എത്രത്തോളം ഡൗട്ട് ചോദിക്കാവോ ആ ഡൗട്ടിനെല്ലാം വളരെ നല്ല രീതിയിൽ അവർ നമുക്ക് ആൻസർ ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമുക്ക് എന്തായാലും എന്നാൽ ജോയിൻ ചെയ്താലോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ കൂടെ പറയാം.
ചെയ്യുന്ന പോലെ ചെയ്തു. Okay dear, so today we are going to discuss the important qualities of a teacher. അതായത് ഒരു ടീച്ചർക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ക്വാളിറ്റീസിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. The first quality is that a teacher
അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ള ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ്. ഇതൊരു പ്ലസ് ടു തൊട്ടിട്ട് ടീച്ചിങ് ഫീൽഡിൽ താല്പര്യമുള്ളവർക്കെല്ലാം പഠിക്കാൻ പറ്റിയൊരു കോഴ്സാണ് കേട്ടോ. ഇത് ഇൻ്റർവെല്ലിൻ്റെ തന്നെ ഇ സി പി സി കോഴ്സാണ് കേട്ടോ. അതായത് ഏർലി ചൈൽഡ്ഹുഡ് പ്രിപ്പറേറ്ററി കോഴ്സായിട്ടുള്ള മുണ്ടിസോറി കോഴ്സാണ് കേട്ടോ. ഞാനാണെങ്കിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ഡെയിലി ലൈഫിൽ കുറഞ്ഞ സമയം, വളരെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ മാത്രം മതി നമുക്കിതൊന്ന് പഠിക്കാനായിട്ട്. ഇപ്പം നമുക്കൊക്കെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമായിരിക്കും, അതുപോലെ തന്നെ ആഗ്രഹമായിരിക്കും അല്ലേ. ഈ കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ഇയർ കോഴ്സാണ് കേട്ടോ. അതിൽ സിക്സ് മന്ത് നമുക്ക് ക്ലാസ് ആയിട്ടും സിക്സ് മന്ത് നമ്മുടെ ആ ഒരു പ്രൊഫഷണൽ സ്കില്ലൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻറ്റേൺഷിപ്പോട് കൂടിയിട്ടുള്ള ട്രെയിനിങ്ങും ആയിരിക്കും കേട്ടോ. ഇത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻ്റർവെല്ലിൻ്റെ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജും പ്ലേസ്മെൻറ്റ് ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല, ഇൻ്റർവെല്ലിൽ തന്നെ നിങ്ങൾക്ക് കുട്ടികളെ ഓൺലൈനായിട്ടും പഠിപ്പിക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇൻ്റർവെല്ലിലല്ല മറ്റ് സ്ഥാപനങ്ങളിലോ മറ്റെവിടെയെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് പറ്റും കേട്ടോ. കാര്യം നിങ്ങൾക്ക് അതിനുള്ള കോഴ്സ് കംപ്ലീറ്റഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് കിട്ടും.
നമ്മുടെ പ്രൊഫഷണൽ ലൈഫിൽ പ്രോബ്ലംസ് ഉണ്ടാവും. പക്ഷേ when we are in the class, none of the problems should come come on our face. അതൊന്നും നമ്മുടെ ക്ലാസ്.
പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, ഇപ്പം നമ്മുടെ കുട്ടികൾക്കൊക്കെ, അതായത് പ്രീ കെ ജി തൊട്ടിട്ട് ഒന്നാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ലിറ്റിൽ ജീനി പറഞ്ഞൊരു കോഴ്സും അവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതായത് നമ്മുടെ കുട്ടികൾക്കൊക്കെ വേണ്ടിയുള്ള ഒരു ബേസിക് സ്കില്ലുണ്ടല്ലോ, ഇപ്പോൾ കുട്ടികളെ പാട്ട് പഠിപ്പിക്കാനാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ വരയ്ക്കാൻ പഠിപ്പിക്കാനൊക്കെ ആയിട്ടുള്ള, അല്ലെങ്കിൽ അവർക്ക് വേണ്ട ഒരു ബേസിക് സ്കില്ലുണ്ടല്ലോ, അതൊക്കെ പഠിപ്പിക്കാനായിട്ട് അവർക്ക് ലിറ്റിൽ ജീനി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അവർക്ക് സ്പെഷ്യൽ ടീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ അവരുടെ അവരുടേതായ രീതിയിൽ, ഇപ്പോൾ കുട്ടികൾക്ക് പറയുമ്പോൾ അവരുടേതായ രീതിയിൽ നമ്മൾ അവരുടെ അടുത്ത് നിൽക്കണമല്ലോ. സോ അവരുടേതായ രീതിയിൽ അവരുടെ കൂടെ നിന്ന് കളിച്ചും കളിപ്പിച്ചും ഒക്കെയാണ് അവർ ക്ലാസ് എടുക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മളാണെന്നുണ്ടെങ്കിൽ ധാരാളം വീഡിയോസ് ഇപ്പോൾ ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലൊക്കെ ആണെങ്കിലും ഷോർട്സ് ആയിട്ടും റീലായിട്ടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കും അതുപോലെ ടീച്ചർ ആവാനൊക്കെ കൊതി തോന്നും കേട്ടോ. ഇത് മാത്രമല്ല കേട്ടോ, പ്ലസ് ടു വരെയുള്ള ബാച്ചസിന് അവരുടേതായ സിലബസ് നോക്കിയിട്ട് അവർ ട്യൂഷനും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ല മാം, ഇപ്പം എല്ലാ കുട്ടികളും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. ഇപ്പോൾ കുറച്ച് കുട്ടികൾ എന്ന് പറയുമ്പോൾ കുറച്ച് ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികളായിരിക്കും. അപ്പോൾ അവരെയൊക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്യുക നമ്മൾ?
Yes, dear, you have asked a very good question. നമുക്ക് കോമൺ ആയിട്ട് കിട്ടുന്ന ഒരു കൺസേൺ ആണ് how to deal with hyperactive children. See.
അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു കോഴ്സിൽ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ കോഴ്സിനെ പറ്റി കൂടുതൽ അറിയാനോ അല്ലെങ്കിൽ ജോയിൻ ചെയ്യാനോ ഒക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ഞാൻ താഴത്ത് കൊടുക്കാം. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ അവരെ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക, കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിന്ന് ബാക്കി വീഡിയോയിലേക്ക് പോകാം. കുഞ്ഞു നിന്റെ പല്ലൊക്കെ എന്തിയേ?
അത് പോയോ? നിന്റെ ഡാൻസ് ഒക്കെ കഴിഞ്ഞോ? അടിപൊളിയാക്കി ഇപ്പൊ വരാം. അടിപൊളിയായിരുന്നോ? അടിപൊളിയായിട്ട് കളിച്ചോ? ഞങ്ങൾക്ക് കളിച്ച് കാണിച്ചു തരൂ. ഇനി മാമിയൊന്നും കണ്ടില്ലായിരുന്നു. കാര്യം മാമി ഇവിടെ ഇല്ലായിരുന്നു. ഈ മാമീനെ നോക്കി, ഈ മാമി വിളിച്ചാ ഡാൻസ് കാണാൻ വിളിച്ചോ? അത് ആ ഇന്നലത്തെ എന്നെ വിളിക്കാൻ നീ മറന്നാ? എടാ നോക്കിക്കടാ, നിനക്ക് ഒരു മാമനൊരു മാമിയല്ലേ, എന്നിട്ട് നീ എന്നെ മറന്നാടാ നീ വിളിക്കാൻ? നീ എന്നെ മറന്നാടാ എന്നിട്ട് വിളിക്കാൻ? പക്ഷെ അപ്പൊ റാണിയക്കും കുഞ്ഞും ചോട്ടും ഒക്കെ പൂരം കാ ചോട്ടു ഗൈസ്, ചോട്ടു ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും വലിയ കളിക്കാരനാണ്. എങ്ങനെ പോകുന്നു നിന്റെ? നീ ഫുട്ബോൾ അല്ലടാ, എന്ത് ക്രിക്കറ്റോ ഫുട്ബോൾ അല്ലേ? എങ്ങനെ പോകുന്നു നിന്റെ പരിപാടികളൊക്കെ? പറ ചോട്ടു, കേക്കട്ടെ.
എന്ത്?
സൂപ്പറായിട്ട് പോകുന്നു. നീ ഇപ്പൊ പോകുന്നുണ്ടോ? ഗൈസ് കുഞ്ഞു ആ ചോട്ടു ഇങ്ങനെ മെലിഞ്ഞുണങ്ങിയിരിക്കുന്നത് വേറെ ഒന്നുമല്ല, അവനിപ്പോ ഒരു പ്ലെയർ ആയിക്കൊണ്ടിരിക്കുന്നു അല്ലേ ചോട്ടു?
ഇല്ല, ഇപ്പൊ ഇതാ നിർത്തി.
ചോട്ടു നീ ചിരിച്ച എല്ലാവരും കാണട്ടെ, നിന്റെ ചിരി എല്ലാവർക്കും മിസ് ചെയ്യുന്നുണ്ടാവും. അപ്പൊ എല്ലാവരും ഉത്സവം കൂടാൻ വേണ്ടി വന്നേക്കാണ്. റാണിയൊക്കെ മുരുകൻ അവിടെ നിൽപ്പുണ്ട് മുരുകൻ്റെ കൂടെ. റാണിയൊക്കെ ഡ്രസ്സ് മാറാൻ കയറിയേക്കാണ്. മനസ്സിലാമ്മ എനിക്ക് അടിച്ചു വരുത്തി തരുമായിരുന്നു ഞാൻ തുടയ്ക്കാൻ വേണ്ടിയിട്ട്. ഗൈസ് ഞങ്ങളാണ് ഏട്ടാ എഴുതി പോവാം. ഒന്ന് ഇറങ്ങും. ഇവിടെ ആരാ ഇവിടെ എന്തോ ഉണ്ട്, ഇവിടെ മുകളിലും എന്നാ മാറും.
വയർപ്പാ.
അപ്പൊ ഗൈസ് നമ്മള് മോളുടെ ഡ്രസ്സ് നേരേക്കാൻ വേണ്ടിട്ട് പോവാണ്. താട്ടനതായിരിക്കണോ? അൻസാദ് കാക്കു ഇവിടെ ഉണ്ട്. കൊടുക്ക്, നീ ഇല്ലേ? എന്നാ കൊടുക്ക്, പോവാം. ദേ കിടു അവിടെ കയറിയിരിക്കുന്നു, അനന്തു ദേ അവിടെ കയറണു. എല്ലാരും ഉണ്ട് ഗൈസ്, കേറിയിരിക്കും കേറിയിരിക്കും. ആ
തിരുമുറ്റമാണ് പായൽകുളങ്ങര ശ്രീദേവി ക്ഷേത്ര സന്നിധി.
ദീപമോളെ
അരയാലിലകൾ നാരായണീ മന്ത്രം ചൊല്ലുന്ന പുണ്യമായ ക്ഷേത്ര സന്നിധിയിൽ കാലം കമനീയമായി കാത്തുവച്ച ചരിത്രഭൂമിയിലേക്ക് കൊട്ടാരങ്ങളും കോട്ടകൊത്തളങ്ങളുമുള്ള അനന്തപുരി മുതൽ കൈവളവും കല്ലടയും കൈകൊട്ടി നിൽക്കുന്ന കാസർഗോഡ് വരെയുള്ള ദൈവത്തിന്റെ സ്വന്തം നാടായ കൊച്ചു കേരളത്തിന്റെ ചരിത്രപഥത്തിൽ സർഗവസന്തത്തിന്റെ തിരശ്ശീലയുയർത്തി.
ശരി. ഓ ഗൈസ് നിങ്ങളിപ്പോൾ വിചാരിക്കും ഈ ആന ഒറിജിനലാണെന്ന്, പക്ഷെ ആ ആന ഒറിജിനലല്ല കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരുപാട് ഐറ്റങ്ങൾ ഇങ്ങനെ വന്നും പോയും വന്നും പോയി കൊണ്ടൊക്കെ ഇരുന്നു. നമ്മളെല്ലാവരും വോയിസ് ഓവർ കൊടുക്കുന്നില്ല. ആ ഒരു അതിൻ്റെ ഇടയ്ക്കൂടെയുള്ള സൗണ്ടിൽ കൂടെ കേൾക്കുന്നതാണെന്ന് തോന്നുന്നു ഒന്നുകൂടെ രസം കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും അങ്ങനെ കാണാം.
Padayani തുടങ്ങിയിട്ടാണെങ്കിൽ നമുക്ക് വിഷ്ണുവേട്ടനെ അങ്ങനെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാര്യം വിഷ്ണുവേട്ടൻ പടയണിയിലെ കമ്മിറ്റി മെമ്പർ ആയതുകൊണ്ട് വിഷ്ണുവേട്ടൻ ഫുള്ള് തിരക്കായിട്ട് അതിൻ്റെ കൂടെ ഓരോ കാര്യങ്ങൾക്ക് ഓടി നടക്കുമായിരുന്നു. അപ്പോൾ അത് കാരണം വിഷ്ണുവേട്ടൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ല. വിഷ്ണുവേട്ടൻ സെപ്പറേറ്റ് ആയിട്ട് അതിൻ്റെ ഇതിൻ്റെ കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വിഷ്ണുവേട്ടനെ പെട്ടെന്ന് അമ്പുട് കണ്ടപ്പോഴത്തേനും അവൻ അച്ചാ അച്ചാ എന്ന് പറഞ്ഞ് ബഹളം വെച്ചപ്പോൾ നേരെ ആ വിഷ്ണുവേട്ടനെ എടുത്തുകൊണ്ട് കുറച്ച് സമയം അവനെ കൊണ്ട് ഇങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. ഞാനും ബ്ലാക്ക് കളറിലൊരു പട്ടുപാവാടയും വിഷ്ണുവേട്ടൻ അമ്പുടു ബ്ലാക്ക് ടീഷർട്ടും ആയിരുന്നു. വിഷ്ണുവേട്ടനും ബ്ലാക്ക് ടീഷർട്ട് കാണാൻ പാടില്ലായിരുന്നു, ഉണ്ടായിരുന്നു. പക്ഷെ എവിടെ ഇരിക്കുന്നതെന്ന് നോക്കിയിട്ട് എത്ര തെരഞ്ഞിട്ടും കണ്ടില്ല. അങ്ങനെ വിഷ്ണുവേട്ടൻ വേറൊരു പുതിയ ഷർട്ട് ഉണ്ടായിരുന്നു, അതാണ് കേട്ടോ ഇട്ടത്. നല്ല രസമായിരുന്നു കേട്ടോ. ഇതുപോലെ ഇങ്ങനെ മാമുക്കോയും പിന്നെ ഹരിശേഷവനും അങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ വന്നും പോയും കൊണ്ടിരുന്നു. കുട്ടികൾക്കൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് ആയിരുന്നെങ്കിൽ പോലും അമ്പുടുവിനെ പേടിച്ചു. അമ്പുടു പേടിയായിരുന്നു അമ്പുടുവിന്. അമ്പുടുവിന് എന്തോ കണ്ടപ്പോൾ തൊട്ട് കരയുന്നു. അവരിങ്ങനെ അടുത്തോട്ട് വന്ന് കൈയൊക്കെ കൊടുക്കുമാരെങ്കിലും നമ്മൾ വലിയവർക്ക് അത് കാണുമ്പോൾ നല്ല ഇഷ്ടപ്പെടും. കാര്യം നല്ല ചിരിയൊക്കെ ആയിരുന്നു അത് കണ്ടിട്ട്. പക്ഷെ കണ്ണമ്മോൻ എന്തോ പേടിയായി. അവന് പൊതുവെ ആനയെ ഇഷ്ടമാണ്, പക്ഷെ ആനയുടെ അടുത്തോട്ട് പോകുന്നത് പേടിയാണ്. അതുപോലെ ഇത്തരം കാര്യങ്ങളൊക്കെ അടുത്തോട്ട് പോകുന്നതിന് പേടിയായിരുന്നു. പിന്നെ ആനന്ദും നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞിനെ മാനേജ് ചെയ്തുകൊണ്ട് നമ്മുടെ കൂടെ തന്നെ അവൻ നിൽപ്പുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങളുടെ അടുത്ത് വന്ന് നിന്നിട്ട് ഇങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുവായിരുന്നു. ഒരു മീനൊക്കെ അപ്പോൾ അമ്പുട് മീമി മീമി എന്ന് പറയുകയാണ് ഇവിടെ.
ആളതില് മീൻ മീൻ കട്ടോണ്ട് പോവാന്ന് തോന്നുന്നു.
കുറച്ചേരം ഇനി കുറച്ചേരം ഇവിടെ ആയിരിക്കാം എന്നൊക്കെ. പച്ചക്കോട്ടിന്റെ ബാക്കിലാണ് മറ്റേ ആ പേപ്പർ പേപ്പർ വർക്കിംഗ് ഉണ്ടോ അതിന്റെ പുറത്ത്?
അപ്പം അങ്ങനെ പൂക്കാവടിയും ചെണ്ടമേളും എല്ലാം അമ്പലത്തിൽ കയറിയതിന് ശേഷം ഞങ്ങൾക്ക് ഭയങ്കര ദാഹം ഗൈസ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ എന്നാൽ സോഡ സർബത്ത് കുടിക്കാമെന്നും പറഞ്ഞ് വന്നിട്ട് ഞങ്ങളവിടെ ഇങ്ങനെ കുലുക്കി സർബത്തുണ്ടായിരുന്നു, പക്ഷെ അത് മധുരമില്ലാത്തതായിരുന്നു കേട്ടോ. അപ്പം അല്ല സോറി തണുപ്പില്ലാത്തതായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞു എന്നാൽ നമുക്കിപ്പുറത്തുനിന്ന് വെള്ളം കുടിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇപ്പുറത്ത് വന്ന് വെള്ളമൊക്കെ കുടിച്ചു. അപ്പോൾ ഗൈസ് ഇതിൻ്റെ ഇനി വരാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താ വെച്ചാൽ ഇതിൻ്റെ ഇടയ്ക്ക് കാര്യങ്ങൾ പറഞ്ഞു പോകുന്ന വേറൊന്നുമല്ല, കാര്യങ്ങൾ മനസ്സിലാക്കിക്കട്ടെ എന്ന് കരുതിയിട്ടായിരുന്നു കേട്ടോ. രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആയി, പന്ത്രണ്ടരയൊക്കെ ആയി നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ തന്നെ ഞാനും താട്ടനും എടുത്തമ്മയും എല്ലാവരും കൂടെ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ പിന്നെ അങ്ങനെ അവർ അപ്പം തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം കിച്ചാപ്പി വീട്ടിലുള്ളതുകൊണ്ട് ഫുഡ് കൊടുക്കാൻ ഒരു ദിവസം അപ്പുറത്ത് കൊടുത്തായിരുന്നു. പിന്നെ കാക്കൊക്കെ ഇവിടെ പോവുക കാരണം അന്ന് കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല പറഞ്ഞു കേട്ടോ. അപ്പോൾ അന്ന് പോയില്ലെങ്കിൽ അവർ ഇന്ന് മൂന്നാം പക്കം എത്തുള്ളൂ. സാധാരണ അവർ ഉത്സവം കഴിഞ്ഞ് വന്നപ്പോൾ രാത്രി തന്നെ അവർ റിട്ടേൺ പോയി കേട്ടോ. പിന്നെ പിറ്റേ ദിവസം നമുക്കിവിടെ പുന്തല പൂരമായിരുന്നു, അതിന് കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ഉത്സവത്തിന് അവരുണ്ടായിരുന്നില്ല, അതിനും കൂടെ ഒന്ന് വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷെ ആ ഉത്സവത്തിന് മാത്രം അവരുണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് ബാക്കിയാണ്. കിടു കിടു പോവാണോ?
എന്ന് വരും.
തൂട്ടി വടം.
സ്കൂൾ ഡ്യൂട്ടിയിട്ട് വരുവോ? സ്കൂൾ ഡ്യൂട്ടിയിട്ട് വരാന്ന് പൂട്ടിയിട്ട്.
കൂട്ടിയിട്ടാ.
തൂട്ടി വടം.
ആ ഓക്കെ, സ്കൂൾ ഡ്യൂട്ടിയിട്ട് വരണം കേട്ടോ. കളിക്കാൻ എല്ലാരും ഇവിടെ വെയിറ്റ് ചെയ്യോ നിന്നെ? കാവ്യ ചേച്ചി പൊന്നു ചേച്ചി ഒക്കെ കളിക്കാൻ നിന്നെ കാത്തു നിൽക്കും കേട്ടോ. കാവ്യ ചേച്ചി കണ്ടില്ലല്ലോ, പോയിട്ട് വരാന്ന് പറ.
എടുക്ക് ഇത്തിരി നിന്നതട് കൊടുക്കും.
പോയിട്ട് വരാൻ പറ.
തൂട്ടി വടം.
ബൈ സുന്ദി, ബൈ. ഓ ഒരു ഉമ്മാട്ട് ഇവിടെ വന്നാടാ. അത് തൊണ്ടുവല്ലേ, അത് ക്യാമറയുടെ ബാറ്ററിയാ. അമ്മ അതൊരു തുണ്ടിക്ക.
അത് മാമടെ മാമ ഫോട്ടോ എടുക്കണ ക്യാമറ.
ഉമ്മടെ ബൈ. അത് ബാറ്ററി ക്യാമറയുടെ. ഇവിടെ വന്നാ അമ്മാനൊരു ഉമ്മാട്ടിക്ക, ഓടി വാ.
തൂട്ടി വടം.
ആ കേട്ടു, കൊറേ നേരമായിട്ട് പറയാ.
അപ്പൊ ഗൈസ്
ബൈ,
ഞങ്ങൾ പോവാ.
പൊന്നാ,
പോയിട്ട് വരാന്ന് പറ.
ആ പോയിട്ട് വരാം. പൂരം കഴിഞ്ഞെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ രാത്രി ഒരു സ്ഥലം വളരെ ഞാൻ പോവാണ്.
അച്ഛന്മാരൊക്കെ എവിടെ പോവാരും കണ്ടില്ല. ആ, ഞാൻ അപ്പുറത്ത് വിളിക്കുമായിരുന്നു പോവാന്ന് പറയാമോ.
ഉത്സവ ഉത്സവം എല്ലാം കഴിഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ഇവരെല്ലാം പോവാ പോവാണ്, ഇറങ്ങാൻ ഇറങ്ങാണ്.
പതിനൊന്ന് മണിയാ.
ഇനിയിപ്പോ എവിടെ ഇറങ്ങണ്ടെന്നുള്ളതുകൊണ്ട് അമ്മ മാക്സിം പൊന്നൂസ് ഈ ഡ്രസ്സ് ഇട്ടിട്ട് പോകുന്നു. അപ്പോൾ okay, tata, bye bye, see you guys.
അതെ, കിടുവിനെ
Kannappa Tata പറ.
അയ്യോ, എന്താ പെറുക്കി എടുക്കുന്നേ?
അമ്പുണ്ണിയെ അതാ അതെടുക്കരുത്, പട്ടിയുടെയാ. ബൈ ബൈ പറ അമ്മമ്മോടൊക്കെ, അമ്മമ്മയൊക്കെ പോണു.
പോവാടി പാലക്കാട്ടുകാര്.
കിടുവിന് ഉമ്മയുടെ വീട്ടിൽ വരുമ്പോ ചെരുപ്പുണ്ടായിരിക്കും, അത് വരുമ്പോ കൊണ്ടുവരാം.
ആ, അവര് നേരം വെളുക്കാറാകുമ്പോ ചെല്ലത്തില്ലേ.
മറ്റൊരു പുതപ്പെടുക്ക്.
ടാറ്റ ബൈ.
അതെ, ഒരു പുതപ്പെടുത്തിടാ.
എടാ ചെറുക്ക.
പൊന്നമ്മ ഉമ്മ വെക്കാൻ വരുന്നു. അമ്മ ഉമ്മ ശരി ശരി ട്ടോ.
അല്ലെങ്കിൽ ബാക്കിൽ ഒതുങ്ങിക്കോ, ഞാൻ നമുക്ക് ബാക്കിൽ.
താട്ടേ ഷാക്കറേ ബൈഡാ.
ആ, ഒരു മിനിറ്റ്.
Yes, bye bye guys.
അൻസാത്തെ ദേ
ഇനി അടുത്ത ഉത്സവത്തിന് കാണാം.
അടുത്ത ഉത്സവത്തിന് കാണാം.
ക്രെഡിറ്റ് കാർഡിന്റെ ഒരു കാര്യം പറഞ്ഞ് വിളിക്കരുത്.
കുഞ്ഞോളെ
ഇന്നത്തെ ഇന്നത്തെ ഉത്സവവും ഈ ഞാനും തമ്മിൽ ഒരു ബന്ധമില്ല.
കുഞ്ഞോളെ, അടുത്ത ഉത്സവത്തിന് കാണാം.
ആ ആ എന്താ?
അടുത്ത ഉത്സവത്തിന് കാണാം. അതിനിടക്ക് വരാൻ പറയണില്ല.
ആ അങ്ങനെ. ആ അപ്പൊ ഞാൻ അതിന്റെ ഇടയ്ക്ക് വരണമെന്ന് പറയണായിരിക്കും. Bye bye.
ശരി എന്നാ കേട്ടോ, എല്ലാവർക്കും ബൈ.
ശരിടാ
അപ്പോ ഇൻഷാല്ല ഞാൻ പോട്ടെ.
ശരിടാ.
ആ ശരി ശരി.
ശരി അമ്മ, അമ്മ പോട്ടെ.
മാറിക്ക് മാറിക്ക് അമ്മ അമ്മ മാറിക്ക്. അമ്മ അപ്പുറത്ത്.
അങ്ങനെ നമുക്ക് അങ്ങനെ ഇരിക്കാം.
ചേട്ടനെ വേണ്ടേ?
അല്ല, ഇവിടെ ഷാക്കിറിന്റെ ഷാക്കിർ വണ്ടി ഇരിക്കുന്നത് അവിടെ സ്ഥലം ഉണ്ടാവില്ല.
ചേട്ടനെ വേണ്ടേ?
അമ്മ നീ ഇരുന്ന
അമ്പടു മാമയ്ക്കൊക്കെ ബൈ ബൈ പറ.
അവിടെ ഇന്നലെ ഇരുന്ന പോലെ അപ്പുറത്ത് പോയിരുന്ന അവിടെ കയറിയിരിക്കാൻ പറ്റില്ലേ?
മാമനെ വിളി, മാമ വിളിയേക്ക്.
ആ, അതാ നിങ്ങള് ഞാൻ എന്റെ കാര്യം പറഞ്ഞു.
അപ്പൊ അങ്ങനെ ഞങ്ങളുടെ പായക്കുളങ്ങര അമ്പലത്തിലെ പൂരത്തിന്റെ വിശേഷമാണ് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. ഇനി പുന്തല പൂരത്തിന്റെ കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ സന്തോഷേട്ടൻ്റെയും ചിന്നക്കയുടെയും ലീലമ്മയുടെ ഒക്കെ ഉത്സവമാണ് കേട്ടോ. അവരുടെ സൈഡിലെ ഉത്സവമാണ്. അപ്പോൾ ആ ഉത്സവത്തിന്റെ ഒത്തിരി വീഡിയോസ് ഇല്ലാത്തതുകൊണ്ട് അതും കൂടെ ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ട് വീഡിയോസും കൂടെ ഒരുമിച്ച് ആഡ് ചെയ്യണം. ഇനി ഞാൻ പുന്തല ഉത്സവത്തിന് പോയേണ്ട ഒരു ചെറിയ കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ ഇതിൽ ആഡ് ചെയ്യണത്. അപ്പോൾ പായക്കുളങ്ങര അമ്പലത്തിലെ പരിപാടിക്ക് നമ്മുടെ വീട്ടിലായിരുന്നു ഫുഡ്. പുന്തല ഉത്സവത്തിന്റെ ഇതിന് ഫുഡ് ചിന്നക്കയുടെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ സന്തോഷേട്ടൻ താറാവൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ കാണാം. സന്തോഷേട്ടാ ഇന്ന് അവിടെയാണ്, ഇന്ന് അവിടുത്തെ പൂരം.
ഓക്കെ,
ഗൈസ് ഞങ്ങളുടെ ഇന്നലത്തെ പൂരം നിങ്ങൾ കണ്ടാണ് കഴിഞ്ഞു. ഇന്ന് സന്തോഷേട്ടന്റെ ചെലവും സന്തോഷേട്ടന്റെ പൂരം.
ആദ്യമായിട്ട് നമ്മൾ എന്ത് കാണിക്കാൻ പോണു?
താറാവ്.
ആ.
Okay set. അപ്പൊ ഗൈസ് താറാവിന് സന്തോഷേട്ടൻ നിർത്തിയ താറാവിനെ അങ്ങനെ വാങ്ങിക്കൊണ്ടുവന്നേക്കണത്. ഈ ഉടുപ്പൊന്നും ഇടാത്ത താറാവ്. അപ്പോൾ താറാവിന്റെ ഡ്യൂട്ടി അമ്മയുടെയാണ്. അതുകൊണ്ട് എന്താ അതിൻ്റെ ഇടയ്ക്കൊരു ഓറഞ്ച് കളർ കാലിൻ്റെതാണല്ലേ.
കാലിന്റെ ഭാഗം.
ആ അയ്യോ. ആ അപ്പൊ ഗൈസ് ഇതാണ് താറാവിൻ്റെത്. വെട്ടിയിട്ടില്ല, ഞമ്മത് വെട്ടി കറി വെക്കും. അപ്പൊ അപ്പുറത്ത് പായസവും പരിപാടികളൊക്കെയാണ്. നമ്മൾ അപ്പുറത്തേക്ക് പോവാണ്, നമ്മൾ ഡ്യൂട്ടി അപ്പുറത്താണ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പൊ ഇന്ന് നമ്മുടെ അടുക്കള ഇവിടെ അടച്ചിട്ടേക്കാണ്. കണ്ണമ്മോനും കണ്ണമ്മോൻ്റെ അച്ഛനും എണീറ്റിട്ടില്ല. അച്ഛൻ ഇന്നലത്തെ പൂരമൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ തിരക്കിലാണ്. അയ്യോ മോൻ ഇത് എണീറ്റ് വരുന്നു ഗൈസ്. ആ എണീക്കാൻ പോകുന്നു. അമ്മുട് എണീക്കാൻ പോകുന്നു. അമ്മുട് കാവ്യലക്ഷ്മി ഇതാ ഇവിടെ കഴിക്കാൻ പോകുന്നു. എന്താ കാവ്യലക്ഷ്മി കറിയാണോ കഴിക്കുന്നത്? ഇതിലപ്പം ഉണ്ടോ? ഓക്കെ കണ്ണമ്മോൻ എണീക്കുമോ എന്ന് നോക്കട്ടെ ഞാനൊന്ന്.
കണ്ണമ്മോ നല്ല ഉറക്കത്തിലാണ്. ഇപ്പൊ എനിക്കും തോന്നുന്നു അവനും ടയേർഡാണ്. അപ്പൊ നമുക്കൊന്ന് പോയിട്ട് വരാം, അപ്പുറത്ത് പോവാം. കാര്യം ഇന്ന് അപ്പുറത്താണ് ഫുഡൊക്കെ. ഇന്നലെ നമ്മൾ ഉത്സവമൊക്കെ ആയിട്ട് ഇപ്പുറത്തായിരുന്നു. ഞങ്ങളുടെ പഴയ പായക്കുളങ്ങര അമ്പലത്തിലെ ഉത്സവ പടയണിയായിരുന്നു. സോ അതാണ് ഇന്നലെ ചിക്കനും ബിരിയാണിയും കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ ഇന്നലെ ആയിരുന്നു. സോ ഇന്ന് അവിടെയാണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പതാ അമ്പുക്കിളി എണീറ്റ്. അമ്പുക്കിളി നോ അല്ല എസ് ബാ. അമ്മുടിന് കഴിക്കാൻ കൊടുക്കാൻ വേണ്ടി, പക്ഷെ അവൻ നോ നോ പറഞ്ഞിരിക്കുകയാണ്. അനന്ത് നീ പൊക്കോടാ, വേണ്ട കൊണ്ടുപോണ്ട, പൊക്കോ പൊക്കോ.
പോവാണേ, ബായ്.
അവൻ കഴിക്കുന്നില്ല, നീ പൊക്കോ.
നമ്മൾ വരുന്നുണ്ടോ ബൈക്ക് പോവാൻ?
വേണ്ട വേണ്ട, നീ പൊക്കോ പൊക്കോടാ അനന്ത്, പൊക്കോ പൊക്കോ പൊക്കോ.
പോവാണേ.
വേണ്ട വേണ്ട വേണ്ട, നീ മമ്മം തിന്നുന്നില്ലല്ലോ, വേണ്ട വേണ്ട. എന്നാ ഇത് കഴിച്ചിട്ട് പോ, ഇത് കഴിച്ചിട്ട് പോ. എടാ എടുക്കണ്ടടാ എടുക്കണ്ടടാ അനന്ത്, ഇത് കഴിച്ചിട്ട് എടുത്താ തരാം.
ആ മമ്മ നിന്നിട്ട്.
ഇത് തിന്ന എടുക്കാം, ഇത് തിന്ന എടുക്കാം. ബൈക്കിൽ പോകാനുള്ള ഓട്ടോ കൊണ്ടുപോകത്തില്ല നിന്നെ ബൈക്കിൽ. പോകതല്ലേ കുട്ടി, പിടിയടാ. എന്ത് പറ്റിയിടി കാവി? ഗൈസ് കാവിക്കുന്നൊരു പണി കിട്ടിയായിരുന്നു. കാവിയും കുഞ്ഞും കൂടെ അവിടെ ഇരിക്കുമായിരുന്നു. കാവി കുഞ്ഞിന്റെ കയ്യിൽ ഇന്നലെ കളിക്കാൻ മേടിച്ചൊരു ഒരു വാളുണ്ടായിരുന്നു. അതറിയാതെ അവളെ കണ്ണിലൊന്ന് തട്ടി. കുഴപ്പമൊന്നുമില്ല, മരുന്ന് ഒഴിച്ചിട്ടുണ്ട്. പൊടി അടിക്കുമെന്ന് കരുതി അതിങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കാണ് കാവി. അപ്പൊ കാവി ഇന്നത്തെ പായസം, ഇന്നത്തെ സ്പെഷ്യൽ പായസം കുടിച്ചോണ്ടിരിക്കുകയാണ്. പരിപ്പാണ് കേട്ടോ. ഇവിടെ വേറെ ആളും മുറ്റടിച്ചോണ്ടിരിക്കുകയാണ്. ആ അടിച്ചു വരാം അടിച്ചു വരാം. ഏടാ അമ്മ വിളിക്കുന്നിന്ന
കട്ടിലോട്ട് കൊണ്ട് വെച്ചേര്. എന്റെ ആ മേശപ്പുറത്തോട്ട് കൊണ്ട് വെക്കാം.
പൊന്നോ.
നിങ്ങളുടെ ബാഗിരിക്കുന്നത്.
അടിച്ചു വാരുവാണോ കുഞ്ഞു? അമ്മയുടെ പെപ്പ്, അമ്മ അകത്തിടുന്ന പെപ്പാ അത്. അടിച്ചു വാരി കളയല്ലേ. ഇങ്ങോട്ട് എടുത്തതാ അമ്മക്ക്. അയ്യോ അത് അമ്മയ്ക്ക് എടുത്ത് തരത്തില്ലേ കുഞ്ഞ്? ദേ അമ്മ ഇങ്ങനെ ഇടുന്നതാ, അമ്മയ്ക്ക് എടുത്ത് തരൂലേ? കുഞ്ഞെടുത്ത് തരാറുണ്ടല്ലോ അമ്മയ്ക്ക്. താ അമ്മച്ചി എടുത്ത് താ. പിണങ്ങിയമ്മ ഞോ. ഗൈസ് അപ്പൊ ഞങ്ങൾ കഴിക്കാനൊക്കെ പോകാൻ തുടങ്ങുകയാണ്. ഞങ്ങൾ കഴിക്കട്ടെ പോയിട്ട്. അതിന് മുന്നേ ഞാൻ കണ്ണമ്മോനെ ഒന്ന് കുളിപ്പിക്കട്ടെ ഗൈസ്. യെസ് കഴിക്കുന്നുണ്ട്. അപ്പൊ ഗൈസ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ലീലാമ്മയുടെയും ചിന്നക്കയുടെ അവിടുത്തെ പൂരത്തെ സംബന്ധിച്ച് അവരുണ്ടാക്കിയ ഫുഡാണ് ഗൈസ് ഇത്. ഇത് ലീലാമ്മയുടെ മൂന്നാമത്തെ, രണ്ടാമത്തെ, ഒന്നാമത്തെ, എത്രാമത്തെ? ആ സോറി ഗൈസ്, ഇത് സന്തോഷേട്ടന്റെ ട്വിൻ സിസ്റ്റർ ആണ് കേട്ടോ. ആ സന്തോഷേച്ചിനെ ആരും കണ്ടിട്ടുണ്ടാവില്ലായിരിക്കും. ഇതാണ് സന്തോഷേട്ടന്റെ ട്വിൻ സിസ്റ്റർ അനന്തു. ഹായ്, ഇത് മോനാണ് കേട്ടോ. ഒരാളും കൂടെ ഉണ്ട്.
പലതരം പപ്പടം വറുത്ത് നോക്കുന്നു.
അപ്പൊ അമ്മ പുതിയ മെയിൻ ഐറ്റം കിട്ടിയേക്കുന്നു ഗൈസ്. കഴിക്കാം. എന്താ അമ്മു? ആ പക്ഷെ എനിക്കതിൽ ഇഷ്ടപ്പെട്ടത് മാമുക്കോയനായിരുന്നു. മാമുക്ക.
അപ്പോൾ ഗൈസ് ഇങ്ങനെ കുറേ ഇതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഒരു തേര് വരുന്നുണ്ട്. ഇത് കുറച്ച് ചെറിയ തേരാണ് കേട്ടോ, വലിയ തേര് വരുന്നുണ്ട്. ഇതാണ് സ്റ്റെഫി ചേച്ചി. എനിക്ക് ഡ്രസ്സൊക്കെ തയ്ക്കാറുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞിടയ്ക്ക് ഒരു യെല്ലോ ടോപ്പൊക്കെ ഇട്ടപ്പോൾ തന്നെ ആര് തയ്ച്ചു എന്നുള്ള ചോദ്യങ്ങൾ വന്നായിരുന്നു. ഇതാണ് സ്റ്റെഫി ചേച്ചിയാണ് തയ്ച്ചത്. സ്റ്റെഫി ചേച്ചിയുടെ മോനാണിത്. അവൻ എന്തോ കളിപ്പാട്ടം കൊണ്ട് കളിക്കുന്നു ഗൈസ്. പിന്നെ വലിയ തേര് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. കണ്ണമ്മോൻ കണ്ടിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് എവിടെയോ നിൽപ്പുണ്ട്. ദേ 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 കണ്ണമ്മോൻ നിൽക്കുന്നത്, കാനന്ദോൻ്റെ തോളിലായിട്ട് നിൽക്കുന്നത്. ദേ കണ്ണമ്മോ വന്നേ. അവനിത് കണ്ട് ചുമ്മാ ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവന് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെയൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ അവൻ കണ്ടിങ്ങനെ അവൻ അവനിങ്ങനെ എൻജോയ് ചെയ്യുന്നത് കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേനും അവന് ഇഷ്ടമുള്ള കാര്യങ്ങൾ കാണിച്ചു കൊടുത്ത് അവൻ്റെ കൂടെ ഇങ്ങനെ നിന്ന് ചിരിക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. അപ്പോൾ നമ്മളത് കാണിക്കുമ്പോഴത്തേനും അവൻ ഏ എന്ന് പറയും. അത് കേൾക്കാൻ നല്ല രസമാണ്. അപ്പം ഒരു തേര് ഇതാ ഇങ്ങോട്ട് എത്തി. ഇനി ഇതിലും വലിയൊരു തേര് വരുന്നുണ്ട്. ദേ ഇത് അതിലും വലിയ നല്ല വലിപ്പമുള്ള വലിയ തേരായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ തേരൊക്കെ ഞാൻ കാണുന്നത് ഇവിടെ വന്നിട്ടാണ്.